Ashik, Inverters, Home Appliances and Electronics, Thottakkad.
Alungal Mobile and Gulf Bazar, Karulai. Parag Running House, Karulai. Kidson Fashion, opposite Federal Bank, Nilambur Road, Pookkottumpadam. Minsara Wedding Shoppe, Karulai.
കരുളായിൽ ചിക്കൻ സ്റ്റാളുകൾ കുത്തിത്തുറന്ന് ബാറ്ററി മോഷണം. കരുളായി അമ്പലപ്പടിയിലും വക്കീൽപ്പടിയിലും കോഴിക്കട കുത്തിത്തുറന്ന് ബാറ്ററി മോഷ്ടിച്ചു. അമ്പലപ്പടി ചേന്നാട്ട് കുഴിയൻ കുഞ്ഞു മുഹമ്മദിന്റെ കടയിലും വക്കീലുംപടി കാരപ്പഞ്ചേരി ഉസ്മാന്റെ കടയിലുമാണ് മോഷണം നടന്നിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം പുലർച്ചെ 3 മണിയോടെയാണ് മോഷണം നടന്നത്. പുലർച്ചെ 4 മണിയായപ്പോൾ കോഴിവണ്ടി എത്തിയ സമയത്ത് കടയിലെത്തിയപ്പോഴാണ് മോഷണം നടന്നതായി കണ്ടത്. രണ്ടിടത്തു നിന്നും ഇൻവെർട്ടർ ബാറ്ററിയാണ് മോഷണം പോയത്. മോഷണം പോയ ബാറ്ററികൾക്ക് 13,000 രൂപ വിലയുള്ളതായി കടയുടമകൾ പറഞ്ഞു.
4:30 മണിക്കാണ് ഇന്നലെ നേരം വെളുക്കാൻ കാലത്ത് കോഴി വണ്ടിക്കാർ വന്നപ്പോൾ പിന്നെ ഓലിക്ക് എനിക്ക് വിളിച്ചിക്കാണ്ട് പറഞ്ഞു, ഓല് കോഴി ഇറക്കാൻ വന്നപ്പോഴാണ് ഓല അറിയണത്. ഓല് പറഞ്ഞു, നിങ്ങളെ ഡോറൊക്കെ പൊളിച്ചിക്കണ്, ബാക്കിലെ ഗ്രില്ലൊക്കെ പൊളിച്ച് തകർത്തിക്കണ്, ഇൻവെർട്ടർ കൊണ്ടേക്കണ്, ബാറ്ററി കൊണ്ടേക്കണ്, ക്യാമറ കുത്തി പൊളിച്ചിക്കണ് എന്നൊക്കെയാണ് ഓലപ്പം പറഞ്ഞത്. അപ്പോൾ വന്ന് ഞാൻ കടയിൽ വന്ന് നോക്കിയപ്പോൾ ആകെ പൊളിച്ചിട്ടിരിക്കുകയാണ്. എൻ്റെ മേശയൊക്കെ കുത്തി പൊളിച്ച് തുറന്നിട്ടിക്കണ്. മേശയിലൊന്നും ഒന്നും കൊണ്ടുപോയിട്ടൊന്നുമില്ല, കാശൊന്നും ഇല്ലേനു. ഓലൊക്കെ അത് തുറന്നൊക്കെ വലിച്ചു വാരിയിട്ട് വെതറി പോയിക്കുകയാണ് ഉള്ളത്. അങ്ങനെ തന്നെ. പിന്നെ 3 മണിക്കാണ് സംഭവം. ക്യാമറയിൽ കണ്ടത് 3 മണിക്കാണ്. 3 മണിക്കാണ് ഇതെടുത്തത്. ഒരു ആൾ വന്നത് 3 മണിക്കാണ്. അപ്പോഴാണ് ഇത് കണ്ടിരിക്കുന്നത്. ക്യാമറയിൽ കഴിഞ്ഞത് 3 മണിക്കാണ്. ഉച്ചക്ക് പോയിട്ട് ഞാൻ പോലീസിൽ പോയിട്ട് കംപ്ലൈൻ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ക്യാമറയിൽ ഇതൊന്നും കിട്ടിയിട്ടൊന്നുമില്ലായിരുന്നു. എൻ്റെ ക്യാമറക്കാരൻ വന്ന് ഉച്ചൻ്റെ ശേഷമാണ് ഇതുപോലെ വന്നത്. വന്നതിൻ്റെ ശേഷമാണ് ഇതുപോലെ നോക്കിയപ്പോഴാണ് കിട്ടിയത്. ഞാൻ ഒരു 2 മണിക്കാണ് പോയി കംപ്ലൈൻറ്റ് ചെയ്തത്. രാവിലെ കച്ചവടമല്ല ടൈം ആയതുകൊണ്ട് പോകാൻ കഴിഞ്ഞില്ല.
രാവിലെ വന്ന് നോക്കും. നമ്മൾ വൈകുന്നേരം 8 മണിക്ക് അടച്ചു പോയിട്ട് രാവിലെ 6 മണിക്ക് വന്ന് തുറക്കാൻ നേരത്ത് നോക്കുമ്പോൾ വന്നപ്പോൾ കാണുന്നില്ല. അത്ര തന്നെയുള്ളൊരു കാണാൻ. അപ്പോൾ ഇവിടെ ബാറ്ററി കാണാനില്ല.
അമ്പലപ്പടിയിലുള്ള ഉസ്മാന്റെ കടയിലെ CC ക്യാമറയും തകർത്തിട്ടുണ്ട്. പ്രതിയെക്കുറിച്ച് സൂചന ലഭിച്ചതായും എടക്കരയിലും സമാന രീതിയിലുള്ള മോഷണം നടന്നതായും പോലീസ് 71 ന്യൂസിനോട് പറഞ്ഞു. KL 71 NEWS, Karulai.